ഉത്തര മലബാറിലെ തെയ്യപ്രേമികൾ ആരാധനാപൂർവം വളരെയധികം ഇഷ്ടത്തോടെ നോക്കിക്കാണുന്ന തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. ഏറെ ലാവണ്യമുള്ള തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. സ്വാത്വിക ആയതിനാൽ ചടുലമായ ചലനവും വാക്കും ഈ തെയ്യത്തിനില്ല. സർവാലങ്കാര ഭൂഷിതയായി സുന്ദരിയായി നവവധു പോലെയാണ് ഈ theyyam. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടം. 12 വർഷം കൂടുമ്പോഴാണ് പെരുങ്കളിയാട്ടം നടത്തുന്നത്. വാണിയ സമുദായക്കാരുടെ കുലപര ദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. സമുദായ ഭേദമന്യേ ഉത്തരകേരളത്തിൽ പരക്കെ ആരാധിക്കപ്പെടുന്ന മുച്ചിലോട്ട് ഭഗവതിയെ അതേ രൂപത്തിൽ കണിയാൽ ഭഗവതി എന്നും ചെറിയ രൂപവ്യത്യാസത്തിൽ ഈഴാല ഭഗവതി, മഞ്ഞളാമ്മ എന്നീ പേരുകളിലും ആരാധിച്ചു വരുന്നു. പരാശക്തിയുടെ അവതാരമായ ബ്രാഹ്മണ കന്യകയായി ഭൂമിയിൽ ജനിച്ച ദേവി ചെറുപ്രായത്തിൽ തന്നെ അറിവുകൊണ്ട് വിജയം നേടുകയും എന്നാൽ അതിൽ അസൂയയും കലിയും പൂണ്ട പുരുഷമേധാവിത്വം അപവാദ പ്രചരണം നടത്തി ഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ അപമാനഭാരത്താൽ അഗ്നിയിൽ സീതാദേവിയെപ്പോലെ ജീവൻ ഹോമിച്ച വിദ്യാസമ്പന്നയായ ബ്രാഹ്മണ കന്യകയാണ് മുച്ചിലോട്ട് ഭഗവതി. പണ്ട് പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിൽ, അതായത് ഇപ്പോഴത്തെ തളിപ്പറമ്പിൽ, ഒരു ബ്രാഹ്മണ കന്യക എഴുത്തുപള്ളിക്കൂടത്തിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിൽ പ്രഗത്ഭരെ തോൽപ്പിച്ചു. രസങ്ങളിൽ വെച്ച് കാമരസവും വേദനകളിൽ പ്രസവ വേദനയുമാണ് അനുഭവങ്ങളിൽ മികച്ചതെന്നു സമർത്ഥിച്ചു. ഒരു കന്യകയുടെ ഇത്തരം അറിവിൽ സംശയിച്ച ആളുകൾ അവൾക്കെതിരെ അപവാദ പ്രചരണം നടത്തി ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി. അപമാനിതയായ ആ കന്യക വടക്കോട്ട് നടന്ന് കരിവള്ളൂരെത്തി. കരിവള്ളൂരപ്പനെയും ദയരമംഗലത്ത് ഭഗവതിയെയും കണ്ട് വണങ്ങി തൻ്റെ സങ്കടം അറിയിച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സ്വയം അഗ്നികുണ്ഡമൊരുക്കി ആത്മത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ദയരമംഗലം ക്ഷേത്രത്തിലേക്ക് എണ്ണയുമായി ആ വഴി പോയ മുച്ചിലോട്ട് പടനായരോട് തീയിലേക്ക് എണ്ണ ഒഴിക്കുവാൻ ആവശ്യപ്പെട്ടു. വാണിയ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. അവളുടെ വാക്ക് കേട്ട് അമ്പരന്ന മുച്ചിലോട്ട് പടനായർ എണ്ണ മുഴുവനും തീയിലേക്കൊഴിച്ചു. അങ്ങനെ അഗ്നിപ്രവേശം ചെയ്ത് ആ സതീരത്നം തൻ്റെ ആത്മപരിശുദ്ധി തെളിയിച്ചു. ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിൽ വന്ന മുച്ചിലോടൻ കണ്ടത് പാത്രം നിറയെ എണ്ണ നിറഞ്ഞതായാണ്. ആത്മാഹുതി ചെയ്ത കന്യക കരിവള്ളൂരപ്പൻ്റെയും ദയരമംഗലത്തു ഭഗവതിയുടെയും അനുഗ്രഹത്താൽ ഭഗവതിയായി മാറിയെന്ന് മുച്ചിലോടന് മനസ്സിലാവുകയും തൻ്റെ കുലപരദേവതയായി കണ്ട് ആരാധിക്കുവാൻ തുടങ്ങുകയും ചെയ്തു.
അങ്ങനെയാണ് ബ്രാഹ്മണകന്യക മുച്ചിലോട്ട് ഭഗവതിയായി മാറിയത്. വിവിധ സ്ഥലങ്ങളിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ സാന്നിധ്യമുണ്ടാവുകയും തൻ്റെ ശക്തി തെളിയിക്കുകയും ചെയ്യുകയുണ്ടായി. തോറ്റമ്പാട്ട് മാത്രം തെളിവാക്കുകയാണെങ്കിൽ ദൈവം ബ്രാഹ്മണ കന്യകയാണെന്ന് ഉറപ്പിക്കാനാവില്ല. ഐതിഹ്യത്തിൽ മാത്രമാണ് ബ്രാഹ്മണ കന്യകയുടെ കഥ പറയുന്നത്. മറ്റ് പരദേവതമാർക്ക് ഉത്സവാഘോഷങ്ങളായി കോലം കെട്ടി കളിയാട്ടങ്ങൾ നടത്തി വരുന്നത് പോലെ തനിക്കും വേണമെന്ന് മുച്ചിലോട്ട് ഭഗവതിയും തീരുമാനിച്ചു. മുച്ചിലോട്ട് പടനായർക്കും കോലത്തുനാട് ഭരിച്ച കോലത്തിരി തമ്പുരാനും തൻ്റെ ആഗ്രഹം സ്വപ്നരൂപത്തിൽ ഉണർത്തിച്ച പ്രകാരമാണ് മാന്ത്രിക പണ്ഡിതന്മാരായ ബ്രാഹ്മണർ ചിട്ടപ്പെടുത്തിയ പടിത്തരവും പട്ടോലച്ചാർത്തും അനുസരിച്ച് കരിവള്ളൂർ മുച്ചിലോട്ടുകാവിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം കെട്ടിയാടുന്നത്. അക്കാലത്തെ മാന്ത്രികനും മായാജാലക്കാരനുമായിരുന്ന മണക്കാടൻ ഗുരുക്കളാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം രൂപകൽപ്പന ചെയ്ത് കെട്ടിയാടിയത്. പെരുവണ്ണാൻ സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ തന്നെയാണ് ഇന്നും അത് ചെയ്യുന്നത്. രണ്ട് കോലങ്ങൾ ഒരേ സമയം കെട്ടിയാടുന്ന പയ്യന്നൂരിലെ പൂന്തുരുത്തി മുച്ചിലോട്ടുകാവിൽ ഒരു കോലം കെട്ടാനുള്ള അധികാരവും അവകാശവും അഞ്ഞൂറ്റാനാണ്. രണ്ടുപേരും തിരുമുടി വെക്കട്ടെ, രണ്ടുപേരെയും എനിക്ക് വേണം എന്ന തമ്പുരാട്ടിയുടെ ഹിതം പ്രശ്നവശാൽ ചിന്തിച്ചപ്പോഴുണ്ടായ തീരുമാനപ്രകാരമാണ് അത് ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നു. തോറ്റമ്പാട്ടിൽ പറയുന്ന ചരിത്രം ഇപ്രകാരമാണ്. 1008 ദീപികക്കോലുള്ള ശ്രീ കൈലാസ ഹോമാഗ്നിയിൽ മഹാദേവൻ്റെ തൃക്കണ്ണ് പതിഞ്ഞപ്പോൾ കനകാംബരിയായി ഭുവനമാതാവ് ഉത്ഭൂതയായി. സർവായുധങ്ങൾ വരമരുളി ശിവശങ്കരൻ. ഒറ്റത്തണ്ടനേകുന്ന തേരിലൂടെ മാനവലോകത്ത് ഒരു നൂലിടവഴിയിലൂടെ പെരിഞ്ചെല്ലൂരിൽ തേരിറങ്ങി തെക്ക് നിന്ന് വടക്കോട്ട് യാത്ര തുടർന്നു. കുളിർത്തോരുപടിയും പടിപ്പുരയും കണ്ട് മോഹിച്ച് ഭുവനി മാതാവ് പടനായരുടെ ഗംഗയെന്ന മണിക്കിണറിലിറങ്ങി തണ്ണീർ ദാഹം തീർക്കവേ നീരെടുക്കാൻ വന്ന അദ്ദേഹത്തിൻ്റെ പത്നി കിണറ്റിൽ വിസ്മയം കണ്ടു. ഈ കാര്യം പടനായരോട് പറയുന്നു. അദ്ദേഹം വന്ന് നോക്കിയെങ്കിലും യാതൊന്നും കണ്ടില്ല. പിറ്റേ ദിവസം നിത്യം കണി കാണുന്ന കരിമ്പന വാടിക്കരിഞ്ഞത് കണ്ടു. അത് മുറിച്ച് 12 വില്ലാക്കി അതിൽ 11 എണ്ണം ചെത്തിച്ചാരി. 12-ാമത്തെ വില്ല് ഉയർന്നില്ല. അങ്ങനെയൊരു ദൈവമുണ്ടെങ്കിൽ ഈ വില്ലിൽ തൻ്റെയൊപ്പം വരട്ടെ എന്ന് പറഞ്ഞതും പക്ഷി പോലെ പറക്കുകയും പവിഴം പോലെ തിളങ്ങുകയും ചെയ്തു പള്ളിവില്ല്. പടനായർ പടിഞ്ഞാറ്റിയിൽ കുടിയിരുത്തി. വീണ്ടും ഭുവനമാതാവ് ദേരമംഗലത്ത് യാത്ര തുടർന്നു. അവിടുത്തെ സർവ്വകാര്യത്തിനും നിലനിന്ന് ദേരമംഗലത്തമ്മയുടെ സംപ്രീതി പിടിച്ചുപറ്റി. ഉറച്ച സ്ഥാനത്തിനായും കളിയാട്ടമെന്ന കല്യാണവും കൽപ്പിച്ച് ദേരമംഗലത്ത് ഭഗവതി. അതിനുള്ള തയ്യാറെടുപ്പ് തുടരവേ കരിവള്ളൂരിലെ മുച്ചിലോട്ട് ഊരാളൻ അവിടെ എത്തിപ്പെട്ടു. ആ മഹാമനസ്കന്റെ ഭക്തിവിശ്വാസത്തിൻ ദേരമംഗലത്ത് ഭഗവതിയുടെ ആശിസ്സോടെ കരിവള്ളൂരിൽ പനക്കാച്ചേരി നമ്പിയുടെ ഭൂമിയിൽ മുച്ചിലോട്ട് ഭഗവതി കുടിയിരുന്നു എന്നാണ് പട്ടോലയിൽ ഉള്ളത്. തുടർന്ന് 115 മുച്ചിലോട്ട് കാവുകളുണ്ടായി. ഇങ്ങനെ രണ്ടു രീതിയിലാണ് ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ ചരിത്രം പറയുന്നത്.